ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് chicken sixty five ആണ്. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിൽ രണ്ട് സ്പൂണ് മുളക് പൊടി, അര മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് പെരുംജീരകം പൊടിച്ചത്, ഒരു സ്പൂണ് ഗരം മസാല, ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് ടേബിൾ സ്പൂണ് തൈര്, പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഇനി കഴുകി വെച്ച chicken കഷ്ണങ്ങളൊക്കെ കൈ ചേർത്ത് നന്നായി ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കുക. മസാലയൊക്കെ പിടിക്കുന്നിടത്ത് നന്നായി ഒന്ന് മാഗ്നേറ്റ് ചെയ്തതിന് ശേഷം ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ, രണ്ട് ടേബിൾ സ്പൂണ് മൈദ, ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കുറച്ച് റെഡ് കളറും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ചിക്കനിലൊക്കെ നല്ലോണം മസാല തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂറെങ്കിലും ചുരുങ്ങിയത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനായിട്ട് ചൂടായ എണ്ണയിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ലോണം മുരിഞ്ഞു വന്നതിന് ശേഷം ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. ഇനി അതിലേക്ക് ചിക്കനിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. chicken കഷ്ണങ്ങൾ ഓരോന്നായി ചൂടായ എണ്ണയിലേക്ക് ഇട്ടെടുത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഭാഗം നല്ലോണം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറ്റേ വശം നന്നായി ഒന്ന് മുരിഞ്ഞ് വെന്ത് വന്നാൽ ഇനി അതൊന്ന് മുരിഞ്ഞ് വന്നതിന് ശേഷം അത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. chicken ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ chicken കോരിയെടുക്കുക. അതിന് ശേഷം ഇനി അടുത്തത് അതേപോലെ ചെയ്തെടുക്കുക. ചിക്കൻ്റെ ഒരു ഭാഗം ഫ്രൈ ആയി വന്നതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ച് മറ്റേ വശവും നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതും ഫ്രൈ ആയി വരുമ്പോൾ ഇനി എണ്ണയിൽ നിന്ന് chicken കോരിയെടുക്കുക.
അപ്പം അങ്ങനെ നമ്മൾ chicken ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേനി.